എന്നെ പോലൊരു സാധാരണ പെണ്ണിന്റെ കൂടെ മത്സരിച്ച് ജയിക്കാനുള്ള ശക്തി പോലും നിനക്കില്ല leo. എല്ലാവരും നോക്കി നിൽക്കേ ഞാൻ നിന്നെ വെല്ലുവിളിക്കുകയാണ്. ഈ വെല്ലുവിളി നീ ജയിച്ചില്ലെങ്കിൽ നീ പിന്നെ എന്റെ പഴയ ഏതെങ്കിലും സാരി ഉടുത്ത് ഈ വഴി നടന്നാ മതി. പകരം ജയിച്ചാ ഞാൻ നിന്റെ അടിമ.
ഒരു പുരുഷനെ എല്ലാവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ അപമാനിക്കുന്നത് ശരിയാണോ എന്ന് അവളോട് അവിടെ കൂടി നിന്ന് എല്ലാവരും ചോദിച്ചു. പക്ഷെ അവൾ അങ്ങനെ പറഞ്ഞതിന് ഒരു കാരണമുണ്ടായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് leo ഭൂമിക്കടിയിലുള്ള വിചിത്ര ജീവികളുമായി യുദ്ധം ചെയ്തത്. അവിടെ നിന്ന് അവനൊരു സൂപ്പർ പവർ കിട്ടി. ആ പവർ ഉപയോഗിച്ചാണ് അവൻ നാട്ടുകാരെ എല്ലാവരെയും രക്ഷിച്ചുകൊണ്ടിരുന്നത്. വിഭാഷയ്ക്ക് അവനോട് ദേഷ്യം തോന്നാൻ മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഗുഹയിൽ വെച്ച് വിഭാഷയെ കുറെ അന്യഗ്രഹ ജീവികൾ ആക്രമിച്ചു. അവളെ അവരിൽ നിന്ന് രക്ഷിച്ചത് leo ആയിരുന്നു. വിഭാഷ റൈഡൻ സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ യോദ്ധാവായിരുന്നു. അവളെ പോലൊരു വലിയ യോദ്ധാവ് ഒരു സാധാരണക്കാരന്റെ കൈകൊണ്ട് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ള വസ്തുത അവൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. leo ആണ് അവളെ രക്ഷിച്ചതെന്ന് റൈഡൻ സിറ്റി മുഴുവൻ പാട്ടായി. അവൾക്കത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് അവൻ ജൂലിയൻ ആദം എന്ന് പറയുന്ന പുതിയ സുഹൃത്തിനെ കണ്ടുമുട്ടിയത്. കണ്ട മാത്രയിൽ തന്നെ അവൻ ലിയോയ്ക്ക് കൊടുത്ത വാക്ക് അവനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു.
leo, നിനക്ക് എന്ത് ആവശ്യം വന്നാലും ഞാൻ നിന്റെ കൂടെയുണ്ട്. പക്ഷെ ഒരു കാര്യം, ന്യായം നിന്റെ പക്ഷത്തായിരിക്കണം. ഞാൻ ന്യായത്തിന്റെ ഭാഗത്ത് മാത്രമേ നിൽക്കൂ.
ഇങ്ങനെ ഒരു സംസാരം അവന് പുതിയതായിരുന്നു. ലോകത്ത് ആരും തന്നോട് ആദ്യം എങ്ങനെ സംസാരിച്ചിട്ടില്ല.
അതെ, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. പക്ഷെ എന്റെ സുഹൃത്ത് ന്യായത്തിന്റെ പക്ഷത്തായിരിക്കണം. അതെനിക്ക് നിർബന്ധമാണ്.
ജൂലിയൻ ആദം ഒരുപാട് പടയാളികളുമായാണ് അവിടേക്ക് എത്തിയത്. അവിടെ മുഴുവൻ കീഴടക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് അവൻ അവിടെ എത്തിയത്. പക്ഷേ അപ്രതീക്ഷിതമായി ഭൂമിക്കടിയിലെ ചില വിചിത്ര ജീവികൾ അവനെ ആക്രമിച്ചു. അവിടെ രക്ഷകനായി എത്തിയത് leo ആയിരുന്നു.
എന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത് നീയാണ്. അതിന്റെ നന്ദി ഞാൻ എന്നും കാണിക്കും.
ഇരുവരും ചേർന്ന് പടപൊരുതി. പക്ഷെ തോറ്റുപോയി. ജൂലിയൻ ആദത്തിന് അവന്റെ പടയാളികളെ നഷ്ടപ്പെട്ടു. ഒടുവിൽ അവൻ വളരെ കഷ്ടപ്പെട്ട് വള്ളിപ്പടർപ്പിലൂടെ പിടിച്ചു കയറി പാറയുടെ ഗുഹയ്ക്കകത്ത് ഒളിച്ചിരുന്നു. പുറത്ത് മുഴുവൻ ഭീമാകാരമായ ഏലിയൻ അറ്റാക്ക് നടക്കുന്നു. പുറത്തിറങ്ങിയാൽ ആ നിമിഷം ഇരുവരും കൊല്ലപ്പെടും.
ഇപ്പോ ഇവിടെ നിന്ന് ഇറങ്ങുന്നത് അത്ര ബുദ്ധിയല്ല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഇതിനെയൊക്കെ പേടിച്ച് എത്ര നാളിങ്ങനെ ഒളിച്ചിരിക്കും? നമുക്ക് ഭക്ഷണം വേണ്ടേ?
ജൂലിയനാദം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ലിയോയ്ക്ക് ആ നിമിഷം ഉത്തരമില്ലായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ലിയോയുടെ ബാഗിന്റെ ഉള്ളിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. അതൊരു ഡ്രാഗൺ കുഞ്ഞിന്റെ ശബ്ദമായിരുന്നു. ദ്വീപിൽ പെട്ടുപോയ leo തീ തുപ്പുന്ന ഒരു ഡ്രാഗൺ കുഞ്ഞിന്റെ കയ്യിൽ ചെന്ന് പെട്ടു. ഒരു അപകടത്തിൽ പെട്ടുകിടക്കുന്ന ഡ്രാഗൺ കുഞ്ഞിനെയാണ് leo രക്ഷപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഡ്രാഗൺ കുഞ്ഞ് അവന്റെ ഒപ്പം പോയി. ബാഗിൽ നിന്ന് ശബ്ദം കേട്ടപ്പോഴാണ് ഡ്രാഗൺ കുഞ്ഞിന്റെ കാര്യം leo ഓർത്തത്. ഉടനെ തന്നെ ലിയോയുടെ ബാഗ് തുറന്നു. ഡ്രാഗൺ കുഞ്ഞ് മുകളിലേക്ക് പറന്നു.
എടാ, നീ മുകളിലേക്ക് പോയി എന്താണ് മുകളിൽ സംഭവിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് വാ.
ലിയോയുടെ ആജ്ഞ കേട്ട ഉടനെ തന്നെ ഡ്രാഗൺ കുഞ്ഞ് മുകളിലേക്ക് പറന്നു. അത് ചെന്ന് മുകളിലത്തെ സ്ഥിതി വിശേഷങ്ങളെല്ലാം അവനോട് സംസാരിച്ചു. leo ഉടനെ തന്നെ വള്ളിപ്പടർപ്പിൽ കയറി മുകളിലേക്ക് പോയി. അവിടെ ഒരു രാക്ഷസ പക്ഷിയുടെ മുട്ട ഉണ്ടായിരുന്നു.
ഇതിന്റെ തള്ളപ്പക്ഷി ഇവിടെ ഇല്ല എന്ന് കരുതി പേടിക്കാതെ ഇരിക്കരുത്. ഇര തേടാൻ ഈ അടുത്ത് എങ്ങോട്ടേക്കെങ്കിലും പോയിട്ടുണ്ടാവും.
leo ആ രാക്ഷസ പക്ഷി വരുന്നുണ്ടെന്ന് നോക്കിയ ശേഷം ഓടിച്ചെന്ന് ആ മുട്ട കഴിച്ചു. അത് കഴിച്ച ഉടനെ തന്നെ അവന്റെ ശരീരത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. അവനൊരു അമാനുഷികനായി മാറി. ഇതൊന്നും അറിയാതെയാണ് വിഭാഷ വെല്ലുവിളിച്ചത്.
നീ ശരിക്കും ഒരാണാണെങ്കിൽ എന്റെ കൂടെ യുദ്ധത്തിന് വാ. നിനക്ക് ഒരിക്കലും എന്നെ ജയിക്കാൻ പറ്റില്ല.
മുൻപ് ഒരു തവണ വിഭാഷയും ലിയോയും തമ്മിൽ യുദ്ധം നടത്തിയതായിരുന്നു. പക്ഷെ അന്ന് leo പരാജയപ്പെട്ടു. അതിന്റെ പേരിൽ റൈഡൻ സിറ്റിയിലെ എല്ലാവരും അവനെ കളിയാക്കുമായിരുന്നു.
leo ഒരു പെണ്ണിന്റെ മുമ്പിൽ യുദ്ധം ചെയ്ത് തോറ്റു എന്ന് പറഞ്ഞ് റൈഡൻ സിറ്റി മുഴുവൻ നിന്നെ കളിയാക്കുകയാണ്. ഇങ്ങനെ ഒന്നിനും കൊള്ളാത്ത ഒരുത്തനെ ഞാൻ വിവാഹം കഴിച്ച എന്തായിരിക്കും അവസ്ഥ? നാളെ എനിക്കൊരു പ്രശ്നം വന്നാ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യേണ്ടത് നീയല്ലേ? ആ നീയൊരു നിസാര പെണ്ണിനെ പോലും തോൽപ്പിക്കാൻ കഴിയാത്തതിനെ പറ്റി ഓർക്കുമ്പോ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു. നിന്നെ പോലെ ഒന്നിനും കൊള്ളാത്ത ഒരുത്തനെയാണല്ലോ ഞാൻ സ്നേഹിച്ചത്.
അവളുടെ വാക്കുകൾ അവന്റെ നെഞ്ചിൽ തുളച്ചു കയറി. താമരയിൽ നിന്ന് ഒരിക്കലും അത്തരം വാക്കുകൾ അവന് പ്രതീക്ഷിച്ചിരുന്നില്ല. leo യഥാർത്ഥത്തിൽ അവിടെ ആരുമായിരുന്നില്ല.
റൈഡൻ സിറ്റി എന്നല്ല, സൈഫർ പ്ലാനറ്റിലെ പോലും ആരുമായിരുന്നില്ല. അങ്ങനെയുള്ള leo എങ്ങനെയാണ് ആ സിറ്റിയിലെ ഏറ്റവും വലിയ യോദ്ധാവായി മാറിയത്? ഒരു ബഹിരാകാശ ദൗത്യവുമായി ഭൂമിയിൽ നിന്ന് സ്പേസ് ഷിപ്പിലൂടെ യാത്ര തുടങ്ങിയവനായിരുന്നു leo. പക്ഷേ എഞ്ചിൻ ഫെയിലിയർ കാരണം അവൻ ഇവിടെയാണ് ക്രാഷ് ലാൻഡ് ചെയ്തത്. അവൻ ആദ്യമായി പരിചയപ്പെട്ടത് താമരയായിരുന്നു. ഇത്രയും ശക്തി അവന്റെ ഉള്ളിലുണ്ടെന്ന് പോലും അറിയാതെയാണ് വിഭാഷ അവനെ വെല്ലുവിളിച്ചത്.
എന്താണ് പൊട്ട പേടിച്ചു വിറച്ച് നിൽക്കുന്നത്? നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് നീ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണോ?
വിഭാഷ, ആ പാവത്തിന് വിട്ടേക്ക്. നിന്നെപ്പോലെ വലിയൊരു യോദ്ധാവിന്റെ കൂടെ യുദ്ധം ചെയ്യാനുള്ള കഴിവൊന്നും അവനില്ല.
ഇങ്ങനെയുള്ള വെല്ലുവിളി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ജൂലിയൻ ആദം നടന്നു വരുന്നത്. ലിയോയുടെ യഥാർത്ഥ ശക്തിയെപ്പറ്റി അവന് നല്ല ധാരണയുണ്ടായിരുന്നു. കപ്പലിൽ കുരുതിക്ക് കൊണ്ടുപോയ അടിമകളെ രക്ഷിച്ചത് leo ആയിരുന്നു. തീതുപ്പുന്ന ഡ്രാഗൺ കുഞ്ഞുങ്ങളെ മെരുക്കിയെടുത്തത് leo ആയിരുന്നു. ഇത്രയും ശക്തനായ leo ഒരു പെണ്ണിന്റെ വായിലിരിക്കുന്നത് മുഴുവനും കേട്ടുകൊണ്ടിരിക്കുകയാണ്.
leo, നിനക്ക് നാണമില്ലേ ഇതെല്ലാം കേട്ടോണ്ടിരിക്കാൻ? നീയല്ലേ എന്നെ രക്ഷിച്ചത്?
ഓ, ബിൽഡപ്പ് കൊടുക്കാൻ പുതിയ തള്ളു കഥയുമായിട്ട് കൂട്ടുകാരൻ വന്നിട്ടുണ്ടല്ലേ?
ജൂലിയൻ ആദമിനെ പോലെ ഇത്രയും വലിയ പോരാളിയെ leo രക്ഷിച്ചു എന്ന് പറഞ്ഞപ്പോൾ അവിടെ കൂടി നിന്ന ആർക്കും അത് വിശ്വസിക്കാനായില്ല. പെട്ടെന്ന് തന്നെ വിഭാഷ മുന്നിലേക്ക് ഓടി വന്ന് അവനെ ആക്രമിക്കാൻ തുടങ്ങി. പക്ഷേ leo ഒരു പ്രത്യേക തരത്തിലുള്ള പൂട്ടിട്ടു. ആ പൂട്ടിൽ വിഭാഷയ്ക്ക് അനങ്ങാൻ പറ്റിയില്ല.
ഇവനൊരു സാധാരണക്കാരനല്ല. ഒരു യോദ്ധാവിന്റെ കൈ തൊട്ടാൽ എനിക്കറിയാം.
ആ യുദ്ധത്തിൽ അവൾക്ക് മനസ്സിലായി leo ഒരു സാധാരണക്കാരനല്ല എന്ന്. പക്ഷെ എല്ലാവരുടെ മുന്നിൽ വെച്ച് തോൽവി സമ്മതിക്കാൻ അവളുടെ ഈഗോ അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് അവൾ അവനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. അതിനുവേണ്ടി അവൾ അവളുടെ വജ്രായുധം കയ്യിലെടുത്തു. അവൾക്ക് സിംഹത്തിന്റെ രൂപമായി മാറാനുള്ള കഴിവുണ്ടായിരുന്നു. സിംഹത്തിന്റെ രൂപമെടുത്തു കഴിഞ്ഞാൽ പിന്നെ അവളെ തോൽപ്പിക്കാൻ റൈഡൻ സിറ്റിയിൽ ആർക്കും കഴിയുമായിരുന്നില്ല. അങ്ങനെ അവൾ സിംഹത്തിന്റെ രൂപമെടുത്ത് ലിയോയുടെ മുന്നിലേക്ക് കുതിച്ചു.
എടാ leo, അവിടെ നിന്ന് രക്ഷപ്പെട്. അവള് സിംഹരൂപം എടുത്തു കഴിഞ്ഞ പിന്നെ ആർക്കും അവളെ തോൽപ്പിക്കാൻ പറ്റില്ല. നീ വെറുതെ അഭിമാനം നോക്കി നിന്ന് ജീവൻ കളയരുത്.
താമരയുടെ ഉള്ളിലെ സ്നേഹം പുറത്തു വന്നു. അവൾക്ക് യഥാർത്ഥത്തിൽ അവനോട് പ്രണയം തന്നെയാണ്. പക്ഷേ എല്ലാവരുടെ മുന്നിൽ തോറ്റുപോകുന്ന ഒരുത്തനെ കാമുകനായി അംഗീകരിക്കാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് അവൾ അവനോട് സ്നേഹം പ്രകടിപ്പിക്കാതെ നിന്നത്.
leo, ഞാൻ പറയുന്നത് കേക്ക്. നീ വെറുതെ അവളുടെ കൂടെ ഒരു മത്സരത്തിന് നിൽക്കരുത്. നീ തോറ്റുപോകും.
താമര ഉൾപ്പെടെ അവനെ പറഞ്ഞു തടയാൻ ശ്രമിച്ചിട്ടും അവനത് കേട്ടില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അവന്റെ ശരീരത്തിലുണ്ടായ രൂപമാറ്റം കണ്ട് അവിടെ കൂടി നിന്ന എല്ലാവരും ഞെട്ടി. അവൾ സിംഹരൂപം എടുത്തപ്പോൾ leo കടുവയുടെ രൂപം എടുത്തു നിന്നു. കടുവയും സിംഹവും തമ്മിൽ യുദ്ധം ചെയ്താൽ ആര് ജയിക്കുമെന്നുള്ളത് ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. പക്ഷെ ഇവിടെ ജയിച്ചത് കടുവയായിരുന്നു. കടുവയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വിഭാഷ എന്ന സിംഹത്തിന് കഴിഞ്ഞില്ല. അവൻ അവളെ കടിച്ചു കീറി.
കണ്ടില്ലേ, ഇത്രേ ഉള്ളു നീ.
വിഭാഷയാണ് അവിടെ തോറ്റു വീണ് കിടക്കുന്നത്. എന്നിട്ടും അവൾ ജയിച്ചു എന്ന ഭാവത്തിലാണ് നിൽക്കുന്നത്.
leo, നീ യഥാർത്ഥത്തിൽ ആരാ?
ഇത്രയും കാലം അവിടെ ഒരു സാധാരണക്കാരനെ പോലെ ജീവിച്ച ലിയോയുടെ പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരുപാട് രഹസ്യങ്ങളുണ്ടായിരുന്നു. എല്ലാം പുറത്തു പറഞ്ഞാൽ റൈഡൻ സിറ്റിയുടെ നിയമപ്രകാരം തല വെട്ടിക്കളയും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് leo എല്ലാവരുടെയും മുന്നിൽ കള്ളം പറഞ്ഞത്. ഇതിനെല്ലാത്തിനും ഉപരി leo ഇവിടുത്തെ ആരുമല്ലായിരുന്നു. അത് അവനെ കൂടുതൽ വേദനിപ്പിച്ചു. പക്ഷെ അവന്റെ യുദ്ധമുറകൾ കണ്ടു മനസ്സിലാക്കിയ വിഭാഷ അവനെ വിൽവിന്ദർ മാർഷൽ ആർട്സ് അക്കാദമിയിലേക്ക് കൊണ്ടുപോയി. അവിടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത് മാധവിയായിരുന്നു.
എന്റെ കീഴിൽ ഇവിടെ പഠിക്കണമെങ്കിൽ നീ എന്റെ മൂന്ന് വെല്ലുവിളി ഏറ്റെടുക്കണം.
എന്തായിരുന്നു ആ വെല്ലുവിളി? തന്റെ ഈഗോ താഴ്ന്നു പോകാതിരിക്കാൻ അവൻ ആ വെല്ലുവിളി ഏറ്റെടുത്തു. പക്ഷേ അവന്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകാൻ മാത്രമുള്ള വെല്ലുവിളിയായിരുന്നു അത്. എല്ലാം സഹിക്കാം. വിഭാഷയുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടതാണ് അവന് സഹിക്കാൻ കഴിയാത്തത്. അവൾ അത് കണ്ട് പൊട്ടിച്ചിരിക്കുമെന്ന് കരുതി. പക്ഷെ വിഭാഷയാണ് ലിയോയെ ഇവിടെ കൊണ്ടുവന്നതെന്ന് leo അറിഞ്ഞിരുന്നില്ല. അവൾ അല്പം ഈഗോ ഉള്ള വ്യക്തിയാണെങ്കിലും സ്വന്തം നാടിനു വേണ്ടി അവൾ എന്തും ചെയ്യും. ലിയോയെ തന്റെ പടയാളി കൂട്ടത്തിൽ നിർത്തിയാൽ കുറെ ഗുണങ്ങളുണ്ടെന്ന് അവൾ കണക്ക് കൂട്ടി.
എടാ leo, നിന്റെ പൊട്ടങ്ങളി നിർത്ത്. നീ ആരാണെന്ന് പറ.
മാർഷൽ ആർട്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മെയിൻ ട്രെയിനറായ സ്ത്രീയാണ് മാധവി. അവൾ ലിയോയെ അപമാനിച്ചു വിട്ടുവെങ്കിലും എന്തോ ഒരു മുജ്ജന്മ ബന്ധം അവൾക്ക് തോന്നി.
ഇവനെ ഞാൻ ഇതിനു മുന്നേ എവിടെയോ കണ്ടിട്ടുണ്ട്. എവിടെയാണെന്ന് ഓർമ്മ.
അവനുമായി എനിക്കെന്തോ മുജ്ജന്മ ബന്ധമുണ്ട്.
ജീവിതത്തിൽ ആദ്യമായി കാണുന്ന ഒരാളോട് ഏതെങ്കിലും ഒരു പെണ്ണിന് മുജ്ജന്മ ബന്ധം തോന്നുന്നുണ്ടെങ്കിൽ അതിന് എന്തായിരിക്കും കാരണം? എന്നാൽ അതായിരുന്നു അവിടെ സംഭവിച്ചത്. അവൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും അവനെ കണ്ടിട്ടില്ല. പക്ഷെ അടുത്തു വരുമ്പോഴെല്ലാം അവൾക്ക് അവനെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായിരിക്കും അതിന്റെ പിന്നിലെ രഹസ്യം?
നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ നിങ്ങളെ ആദ്യമായാണ് കാണുന്നത്.
ഇല്ല, നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്, അടുത്തിട്ടുണ്ട്, പക്ഷെ ഓർമ്മ കിട്ടുന്നില്ല.
യഥാർത്ഥത്തിൽ leo അവളെ ആദ്യമായിട്ടാണ് കാണുന്നത്. മാധവി ഒരുപാട് നേരം ആലോചിച്ചു. അപ്പോഴേക്കും അവർ പഠിക്കുന്ന മാർഷൽ ആർട്സ് സ്കൂൾ ആക്രമിക്കാൻ വേണ്ടി ഒരുപറ്റം ഏലിയൻസ് വന്നു. അവർ അവിടെയുള്ള വിദ്യാർത്ഥികളെ എല്ലാം ആക്രമിച്ചുകൊണ്ടിരുന്നു. മാർഷൽ ആർട്സ് സ്കൂളിന്റെ സ്ഥാപകനായ ബിൽവിന്ദറിന് പോലും അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ പോയാൽ സ്കൂൾ പെട്ടെന്ന് നശിക്കും. അതുകൊണ്ട് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലനിർത്താൻ വേണ്ടി എല്ലാ വിദ്യാർത്ഥികളും ഒത്തുകൂടി.
ഇവനാണ് നമ്മളെ രക്ഷിക്കാൻ പോകുന്നത്. ഇവനെ ഏതെങ്കിലും മുറിയിൽ പൂട്ടിയിട്. ഇവന്റെ എന്തെങ്കിലും മണ്ടത്തരം കാരണം ഇവിടെയുള്ളവർ കൂടുതൽ അപകടത്തിൽ പെടുമെന്നല്ലാതെ ഇവൻ പുറത്തിരിക്കുന്നത് കൊണ്ട് ആർക്കും ഒരു ഉപയോഗവും ഇല്ല.
മാധവിക്ക് ചെറിയ പരിചയം തോന്നുന്നുവെങ്കിലും അവൾ അവനെ അപമാനിക്കുന്നതിൽ നിന്ന് പിന്മാറുന്നില്ല. ഇത്രയും വലിയ പ്രശ്നം നടക്കുമ്പോൾ പോലും മാധവി അതൊന്നും നോക്കാതെ ലിയോയെ അപമാനിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇവരെ എല്ലാവരെയും തകർക്കാനുള്ള ശക്തി അവന്റെ കയ്യിലുണ്ടെന്ന് അവൾ അപ്പോഴും അറിഞ്ഞില്ല. അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഒരു വലിയ ആക്രമണമുണ്ടായി.
എല്ലാവരും അസംബിൾ ചെയ്യ്. ഏത് നിമിഷവും നമ്മുടെ ഈ സ്ഥലം ആക്രമിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രതയോടെ നിൽക്കണം.
അവൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് അവരുടെ ഇടയിലേക്ക് leo നടന്നു വന്നു. ഇത് കണ്ടതും മാധവിക്ക് ദേഷ്യം വന്നു.
നിന്നെ ആരാ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചത്? പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് യോദ്ധാക്കളുടെ തട്ടകമാണ്. ഇവിടെ നിന്നെ പോലെ ഒരു ലോക്കൽ ആളിന്റെ ആവശ്യമില്ല. leo, നീ പോണ്ട. അവിടെ ഒറ്റയ്ക്ക് പോയി അവരെ കീഴ്പ്പെടുത്താനുള്ള ശക്തിയൊന്നും നിനക്കില്ല. ഞാൻ പോവാം.
നിങ്ങളുടെ കയ്യിൽ അവൻ നിൽക്കില്ല.
മാധവിയെ തള്ളി മാറ്റിക്കൊണ്ട് leo പെട്ടെന്ന് ആ കുന്നിന്റെ മുകളിലേക്ക് പോയി. തള്ളി മാറ്റിയപ്പോഴാണ് മാധവി ലിയോയുടെ ശക്തി തിരിച്ചറിഞ്ഞത്.
അപ്പൊ ഞാൻ സംശയിച്ചത് വെറുതെയല്ല. എന്നെ അവൻ തള്ളി മാറ്റി മുന്നിലേക്ക് ഓടിയപ്പോ അവന്റെ ശക്തി എനിക്ക് മനസ്സിലായതാണ്. അവൻ ഒരു സാധാരണ മനുഷ്യനല്ല.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.